പഴയ കാലത്ത് ക്ഷേത്ര നിർമ്മിതിക്ക് സ്ഥലം നിശ്ചയിക്കുന്നതിന് വളരെ പ്രാധാന്യമുണ്ടായിരുന്നു. ഒരു ഗ്രാമത്തിൽ ഒരു ക്ഷേത്രം നിർമ്മിക്കുമ്പോൾ ഏത് ദേവതയാണോ പ്രതിഷ്ഠിക്കുന്നത് അതിനനുസരിച്ചാണ് ക്ഷേത്രം എവിടെ വേണമെന്ന് തീരുമാനിക്കുന്നത്. എന്നാൽ ഇന്നത്തരം കഠിനമായ നിയമങ്ങൾ ക്ഷേത്ര നിർമ്മിതിക്കായി പ്രയോഗിക്കാറില്ല. എങ്കിലും ക്ഷേത്ര നിർമ്മിതിയിൽ ചില ചിട്ടകൾ നിർബന്ധമായും പരിപാലിക്കേണ്ടതുണ്ട്. ഇന്നത്തെ ദീപാരാധന കാഴ്ചയിലേക്ക് സ്വാഗതം.
Sabarimala കാനനമധ്യത്തിൽ കലിയുഗവരദൻ കാരുണ്യമൂർത്തിയായി ഇരുന്നരുളുന്ന ദേവസങ്കേതം. ഭഗവാനും ഭക്തനും ഏകത്വം പ്രാപിക്കുന്ന സന്നിധി കൂടിയാണ് Sabarimala. നാനാജാതി മതസ്ഥർക്കും ആശ്രയവും അഭയവുമരുളുന്ന സവിശേഷത കൂടി Sabarimala ദേവസ്ഥാനത്തിനുണ്ട്. സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരം അടി ഉയരത്തിലാണ് Sabarimala ശ്രീ ധർമ്മശാസ്താവ് ഇരുന്നരുളുന്നത്.
അയ്യപ്പൻ വാഴുന്ന പൂങ്കാവനം, ആത്മീയ ചൈതന്യ വൃന്ദാവനം. അയ്യപ്പൻ വാഴുന്ന പൂങ്കാവനം, ആത്മീയ ചൈതന്യ വൃന്ദാവനം.
ഹരിതകമ്പളം വിടർത്തിയിട്ടതുപോലെ വിശാലമായ കാനനം, കസവുകര തുന്നിപ്പിടിപ്പിച്ച് അലകളിളക്കി ഒഴുകുന്ന മന്ദഗാമിനിയായ പമ്പ,
അഴുതയ്ക്കും പമ്പയ്ക്കുമറിയില്ലയോ, അലിയുന്ന മിഴികൾക്കു നിറവില്ലയോ. അഴുതയ്ക്കും പമ്പയ്ക്കുമറിയില്ലയോ, അലിയുന്ന മിഴികൾക്കു നിറവിൽ.
ഘോരമൃഗങ്ങൾ നിർഭയം വിഹരിക്കുന്ന മലഞ്ചെരിവുകൾ, ദുർഘടമായ കാനനപാത. ഇതിനു നടുവിലാണ് ആണ്ടോടാണ്ട് നിശ്ചിത കാലയളവിൽ ക്രമപ്പെടുത്തിയിരിക്കുന്ന തീർത്ഥാടന കാലത്ത് ഭക്തലക്ഷങ്ങൾ ശാന്തി തേടിയെത്തുന്ന പുണ്യഭൂമി.
നിധിയെന്തിനു വേറെ സ്വാമി, നിൻ സന്നിധി തേടി വരുമ്പോൾ നിധിയെന്തിനു വേറെ സ്വാമി, നിൻ സന്നിധി തേടി വരുമ്പോൾ നിഴൽ പോലെ പിന്തുടരും.
പുരാണവും ചരിത്രവും ഐതിഹ്യവും അനുഭവസാക്ഷ്യവും ഭക്തിയുമെല്ലാം ചേർത്ത് കോർത്ത തുളസിമാല തുമ്പത്ത് ഞാന്നു കിടക്കുകയാണ് ശബരിഗിരീശ്വരന്റെ തിരുസ്വരൂപം. ഇത് ലോകത്തൊരിടത്തും കാണാനാകാത്ത സവിശേഷതകളോടെ വിരാജിക്കുന്ന Sabarimala ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം.
വൈവിധ്യമാർന്ന വിശ്വാസങ്ങൾ ഇഴപിരിഞ്ഞ് കാട്ടുവള്ളി കണക്കെ പടർന്നു കിടക്കുകയാണ് ഇവിടമെങ്ങും. പതിനെട്ട് മലകൾ കാവൽ നിൽക്കുന്ന മലമുകളിലെ ഈ സമതല ഭൂമി ഘോര കാന്താര മധ്യത്തിലെ ഇടയ്ക്കിടയ്ക്ക് സജീവമാകുന്ന ജനപഥമാണ്. ലിഖിത ചരിത്രത്തിനപ്പുറം നീണ്ടുകിടക്കുന്ന ഈ കാനന മഹാക്ഷേത്രത്തിന്റെ ഉൽപ്പത്തിയെ സംബന്ധിച്ച് വൈവിധ്യമാർന്ന വിശ്വാസങ്ങൾ നിലനിൽക്കുന്നു.
വൻപുലിവാകനൻ മാമലവാഴും ആത്മബലം തരും ശങ്കരാത്മജ.
പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട ശാസ്താക്ഷേത്രമാണിതെന്ന് വിശ്വസിക്കുന്നവരാണ് ഏറിയ പങ്കും. എന്നാൽ കാനനവാസികളായ ഗോത്രവർഗക്കാരുടെ ആരാധനാലയമായിരുന്നു ഭൂതകാലത്തിൽ ഇത് എന്ന് വാദിക്കുന്നവരുമുണ്ട്.
കർമ്മപഥങ്ങളിൽ ദോഷങ്ങളില്ലാതെ മുന്നേറാൻ താങ്ങാകണേ അയ്യപ്പ.
ക്ഷേത്രത്തെ സംബന്ധിച്ച് എന്നതുപോലെ ക്ഷേത്രമൂർത്തിയെ സംബന്ധിച്ചും വിവിധ അഭിപ്രായങ്ങൾ നിലവിലുണ്ട്. അയ്യപ്പനെന്നും മണികണ്ഠനെന്നും ബുദ്ധനെന്നും ധർമ്മശാസ്താവെന്നും വ്യതിരിക്ത വാദഗതികൾ നിലനിൽക്കുമ്പോഴും ഇവിടത്തെ പ്രതിഷ്ഠ ശ്രീ ധർമ്മശാസ്താവാണെന്ന് ധ്യാനശ്ലോകത്തിലെ രൂപകൽപ്പന സാക്ഷ്യപ്പെടുത്തുന്നു. ജഡാനിബദ്ധ മകുടത്തോടും ദിവ്യാംബരത്തോടും ജ്ഞാനമുദ്രയണിഞ്ഞും യോഗപ്പട്ട ചുറ്റിയും ധ്യാനനിരതനായിരിക്കുന്ന ശ്രീഭൂതനാഥനായ സാക്ഷാൽ ധർമ്മശാസ്താവ് ഇവിടെ കുടികൊള്ളുന്നു.
കർപ്പൂരദീപത്തിൻ പ്രഭയിൽ സ്വാമി നിൻ തിരുമുഖം ഞാൻ കണ്ടു. കൺകളിൽ നിറയെ കരുണരസം, നിൻ ചുടികളിൽ തുളുമ്പും സ്നേഹാമൃതം. കൺകളിൽ
ഒരു മണ്ഡലകാലം വ്രതം നോറ്റ് അയ്യപ്പ മുദ്രയണിഞ്ഞ് തികച്ചും ആധ്യാത്മിക ചിന്തയിൽ മുഴുകി കറുപ്പണിഞ്ഞ് ഇരുമുടി നിറച്ച് തേങ്ങയുടച്ച് ശബരിമലയിലേക്ക് തിരിക്കുന്ന അയ്യപ്പ ഭക്തർ കുറച്ചു നാളത്തേക്ക് അയ്യപ്പനായി തന്നെ മാറുന്ന ഒരു അപൂർവ അനുഭവമാണ് Sabarimala തീർത്ഥാടനത്തിന്റെ പ്രത്യേകത.
Sabarimala കേറാനൊരു മോഹം മോഹം, നോമ്പ് നോറ്റു കാത്തിരുന്നു പന്തള രാജാ. Sabarimala കേറാനൊരു മോഹം മോഹം, നോമ്പ് നോറ്റു കാ.
നഗ്നപാതരായി ശരണഘോഷത്തോടെ എത്തുന്ന ഭക്തർ പമ്പാസ്നാനത്തിനു ശേഷം നീലിമല ചവിട്ടി ശ്രീ ശബരീശ സന്നിധാനത്ത് എത്തിച്ചേരുന്നു.
അയ്യപ്പൻ വാഴുന്ന പൂങ്കാവനം ആത്മീയ ചൈതന്യ വൃന്ദാവനം. അറിയാതെ ചിറകാർന്നു പാറും മനം അനുമാത്ര ചെയ്യുന്നു തീർത്ഥാടനം. അറിയാതെ
ധർമ്മശാസ്താവിന് മുന്നിലെത്താൻ പതിനെട്ട് പടികൾ താണ്ടണം എന്നാണ് നിയമം. ഈ പതിനെട്ട് പടികൾക്ക് ക്ഷേത്രത്തോളം തന്നെ പ്രാധാന്യമുണ്ട്. പതിനെട്ട് മലകളുടെ അതിനാഥന്മാരായ മൂർത്തികൾ ഈ പതിനെട്ട് പടികളിലും കുടിയിരിക്കുന്നു എന്നാണ് വിശ്വാസം.
പതിനെട്ടു പടി ചേർന്ന സന്നിധാനം പതിനാലു ലോകത്തിൻ
അതുകൊണ്ട് തന്നെ പടിപൂജ എന്ന വിശേഷ ചടങ്ങ് ഇവിടെ നടത്തപ്പെടുന്നു. കടുത്ത സ്വാമിയുടെ അമ്പലം, കറുപ്പസ്വാമിയുടെ സന്നിധി എന്നിവയും കത്തിജ്വലിച്ചുകൊണ്ടിരിക്കുന്ന ആഴിയുമെല്ലാം നിരവധി സന്ദേശങ്ങളാണ് പകർന്നു നൽകുന്നത്.
പതിനെട്ടാം പടി കയറുമ്പോൾ പന്തളദാസനു മമ പൂജ.
വിവിധ ഗോത്രങ്ങളുടെയും സമുദായങ്ങളുടെയുമെല്ലാം ആരാധനാമൂർത്തികളാണിവ. ഉപദേവതമാരെ ദർശിച്ച് അയ്യപ്പന്മാർ പതിനെട്ട് പടികൾ താണ്ടുകയായി. മനുഷ്യനെ ലൗകികതയുമായി ബന്ധിപ്പിക്കുന്ന ഇന്ദ്രിയ അനുഭൂതികളായ ദർശന ശ്രവണാദികളെ പ്രതിനിധാനം ചെയ്യുന്നതാണ് ആദ്യത്തെ അഞ്ചു പടികൾ എന്നൊരു വിശ്വാസമുണ്ട്. അത് കഴിഞ്ഞാൽ മനുഷ്യ മനസ്സിലെ അഷ്ടരാഗങ്ങളായ കാമക്രോധാദികളെ കീഴടക്കുന്ന സങ്കല്പത്തിൽ എട്ടു പടികൾ താണ്ടുന്നു. പിന്നീട് സത്വം, രജസ്, തമസ് എന്നീ ത്രിഗുണങ്ങളെ താണ്ടി ആത്മാവ് നിർഗുണാവസ്ഥയിൽ എത്തുന്നു. അവിദ്യയും വിദ്യയും പിന്നിട്ടാൽ ഭക്തനു മുന്നിൽ ക്ഷേത്രമേലാപ്പിലെ മഹാമന്ത്രം തെളിയുകയായി. തത്വമസി. ലളിതവും മഹത്തരവും അന്തിമവുമായ സന്ദേശമാണത്. ഓരോ ജീവചൈതന്യവും ഈശ്വരനാണെന്ന മഹാവാക്യം. ധ്വജസ്തംഭത്തിനു മുകളിലെ വാജിവാഹനത്തെ കൈകൂപ്പി മുന്നോട്ട് നടന്നാൽ സ്വർണപ്രഭയിൽ ജ്വലിച്ചു നിൽക്കുന്ന ശ്രീകോവിലിനുള്ളിൽ പരമാത്മസ്വരൂപനായ ശ്രീധർമ്മശാസ്താവിനെ കാണാം.
അയ്യപ്പ സ്വാമി ശരണം ഹരിഹരസുത.
രണ്ട് തവണ അഗ്നിയിൽ സ്ഫുടം ചെയ്തെടുത്ത ക്ഷേത്രം. അനേക ലക്ഷം ഭക്തമനസ്സുകളിലെ വിഷാദ അഗ്നിയിൽ വർഷപാതമായ ക്ഷേത്രം. ജാതി മത വർഗ വർണ്ണ ഭാഷാഭേദങ്ങൾ അപ്രസക്തമാക്കുന്ന ക്ഷേത്രം. ഇവിടെ എത്തുന്ന ഓരോ ദേഹവും ഓരോ ക്ഷേത്രമായി പരിണമിക്കുകയാണ്. ഓരോ ദേഹിയും ശാസ്താവായി മാറുകയാണ്. മോഹിനീപുത്രനായ അയ്യപ്പൻ എന്ന സങ്കല്പത്തിലൂടെ ശൈവ വൈഷ്ണവ സമന്വയവും കറുപ്പസ്വാമിയിലൂടെ ഗോത്ര ആചാരവും കടുത്ത സ്വാമിമാരിലൂടെ ഇതര ജാതി സംയോജനവും ശരണഘോഷത്തിലൂടെ ബൗദ്ധ സംയോജനവും മാളികപ്പുറത്തിലൂടെ ശാക്തേയ മിശ്രണവും പുലർത്തിക്കൊണ്ട് വിശ്വമാനവ ഐക്യത്തിന്റെ മഹത്തരമായ സന്ദേശം ഉദ്ഘോഷിച്ചുകൊണ്ട് അത്യപൂർവവും അസാധാരണവുമായ കൂടിച്ചേരലിന് വേദിയൊരുക്കുകയാണ് ഈ ദിവ്യസന്നിധി.
ഇരുമുടിയേന്തി വരുമ്പോൾ തണലായി തഴുകും കനിവേ.
പറഞ്ഞു തീർക്കാനാവാത്ത വിധം വിപുലമാണ് Sabarimala ക്ഷേത്രത്തിന്റെ ചരിതം. വ്യാഖ്യാനിക്കാനാകാത്ത വിധം സങ്കീർണമാണ് ശബരിമലയുടെ തത്വം. ഓരോ വിശ്വാസത്തിലും ഓരോ ആചാരത്തിലും ഓരോ അനുഷ്ഠാനത്തിലും അന്തർലീനമായിരിക്കുന്നത് ശാസ്ത്രസത്യങ്ങളാണ്. എങ്കിലും വളരെ ലളിതമായി നമുക്ക് പറഞ്ഞു തീർക്കാം. തത്വമസി. സ്വാമിയേ ശരണമയ്യപ്പ.
ഹരിവരാസനം സ്വാമി വിശ്വമോഹനം, ഹരിതീശ്വരം സ്വാമി ആരാധ്യപാദുകം, ഹരിവിമർദ്ദനം സ്വാമി നിത്യനർത്തനം, ഹരിഹരാത്മജം സ്വാമി ദേവമാശ്രയേ. പഞ്ചാദ്രീശ്വരമംഗളം ഹരിഹര പ്രേമാകൃതി മംഗളം, പിഞ്ചാലങ്കൃതമംഗളം പ്രണമതാം ചിന്താമണൈ മംഗളം.
ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.